വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ ഫരിസേയരുടെയും നിയമജ്ഞരുടെയും കാപട്യത്തെ വിമർശിക്കുന്നതാണ് നാം സുവിശേഷത്തിൽ വായിക്കുക. ഫരിസേയരും നിയമജ്ഞരും ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്ത മനുഷ്യരാണ്. പക്ഷെ അത് പലപ്പോഴും മനുഷ്യന്റെ ശ്രദ്ധ കിട്ടുന്നതിനും മനുഷ്യരുടെ അഭിനന്ദനത്തിലും മാത്രമായി ഒതുങ്ങിപ്പോയി. തങ്ങളുടെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്വത്തോടും കടമകളോടും ചേർന്ന് ചെയ്തു തീർക്കേണ്ട കാര്യമാണ് തങ്ങൾ ചെയ്യുന്നതെന്ന് പലപ്പോഴും അവർ മറന്നുപോയി. അതിനേക്കാൾ ഉപരിയായി മനുഷ്യരിൽ നിന്ന് അമിതമായി അവർ പ്രശംസ പ്രതീക്ഷിക്കുകയും അതിനുവേണ്ടി അവർ തങ്ങളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും ഒരുക്കുകയും ചെയ്തു. ഈ കാഴ്ച കണ്ടിട്ടാണ് യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നത്, ഇത് ക്രൈസ്തവ ജീവിതത്തിൽ ഉണ്ടാവരുത്. ക്രിസ്തുവിനോട് ചേർന്ന് നടക്കുന്ന മനുഷ്യന്റെ ജീവിതത്തിൽ സമൂഹത്തിൽ നിന്ന് ലഭിക്കുന്ന അംഗീകാരവും പ്രശംസയുമല്ല പ്രധാന വിഷയമായി മാറേണ്ടത്. അവൻ്റെ ജീവിതത്തിന് പ്രതിഫലം നൽകുന്നതും അവൻ്റെ ജീവിതത്തിൻ്റെ പ്രതിഫലമായി മാറുന്നതും കർത്താവാണ് എന്നുള്ള ഒരു ഉറപ്പ്, ഒരു ബോധ്യം അത് ഹൃദയത്തിൽ കൊണ്ടു നടക്കാനായിട്ട് കഴിയണം. അതുകൊണ്ട് തന്നെ ക്രിസ്തു ശിഷ്യൻ്റെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുന്ന ചില ചെറിയ അസ്വസ്ഥതകൾക്ക് കൂടിയുള്ള മറുപടിയായിട്ട് ഇതിനെ മനസ്സിലാക്കണം. അവർ അധികാര സ്ഥാനങ്ങളെപ്പറ്റി സംസാരിക്കുന്നുണ്ട്, ആരാണ് ഒന്നാമനെന്ന് സംസാരിക്കുന്നുണ്ട്. ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ചോദ്യത്തിനും സംശയങ്ങൾക്കുമൊക്കെ ഇട കൊടുക്കുന്നത് ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ജീവിതക്രമമാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. ഇങ്ങനെയല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. വ്യക്തമായിട്ട് തന്നെ പറയുന്നു, നിങ്ങളിൽ ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ശുശ്രൂഷകനാകണം. കർത്താവ് എല്ലാവരുടെയും ശുശ്രൂഷകനായിരുന്ന പോലെ നമുക്ക് വേണ്ടി എല്ലാം എല്ലാമായി മാറുന്നതിന് വേണ്ടി നമ്മുടെ മുന്നിൽ സർവവും ശൂന്യമാക്കുന്ന കർത്താവിൻ്റെ സ്നേഹത്തെയാണ് മാതൃകയായി അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ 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 ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുമെന്ന് പറയുന്ന എളിമയുടെ പാഠം നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുമ്പോൾ തപസ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചൈതന്യവും ഇത് തന്നെയാണെന്നുള്ളത് പ്രധാനപ്പെട്ട സന്ദേശമാണ്. തപസ്സിൻ്റെ ചൈതന്യം നമ്മളെ കുറെ കൂടി ഒന്ന് എളിമപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ളതാണ്. നമ്മോട് കൂടെ ആയിരിക്കുന്നവൻ്റെ മുന്നിൽ എളിമപ്പെടുക, നമ്മുടെ ദൈവത്തിൻ്റെ മുന്നിൽ നമ്മളെ തന്നെ എളിമപ്പെടുത്തുക. ഇതിന് കുമ്പസാരമെന്ന് പറയുന്ന കൂദാശയും നമ്മോട് കൂടെയുള്ള മറ്റുള്ളവരുമായുള്ള അനുരഞ്ജനവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് അനുരഞ്ജനം സാധ്യമാകണമെന്നുണ്ടെങ്കിൽ ഈ എളിമപ്പെടുത്തലും സാധ്യമാകണം.